എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാലര മാസം പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു പെണ്ണാട്ടിൻകുട്ടിയും ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കുടിയും ടു ലൈനേജ് കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നല്ല പാലുള്ള ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല വലുപ്പമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. രാവിലെ പാല് കറക്കാറുണ്ട്. നല്ല പാലുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഏഴ് മാസം പ്രായം, നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി.
ഈ വീഡിയോസിൽ കാണുന്ന ഹൈദരാബാദി ബീറ്റലിൻ്റെ പെൺകുട്ടി, ഒരു ഏഴ് മാസം ഒക്കെ പ്രായമുള്ള, എട്ട് മാസത്തിനിടയിലൊക്കെ പ്രായമുള്ള നല്ല ഫൈസ് പഞ്ചും നല്ല വെള്ളിക്കണ്ണും ചെവിയിറക്കവും നല്ല ഡബിൾ കളറൊക്കെ ഉള്ള വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു കുട്ടിയാണ്. നല്ല നെട്ടുവാറും കാലുയരൊക്കെ ഉണ്ട്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. വില പതിനൊന്ന് അഞ്ഞൂറാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെല്ലാ ഹൈവേ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവർ വിളി വിളിക്കുക. പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാണ്.
രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായിട്ടുള്ള ഒരു വലിയ മലബാരി ആടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ നാല് മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടൻകുട്ടിയും ഒന്ന് പെണ്ണാട്ടുംകുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെയും നാല് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. ഓരോന്ന് വീതം വാങ്ങിക്കുകയാണെങ്കിൽ തള്ളയാടിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയും മുട്ടൻകുട്ടിക്ക് നാലായിരത്തി അഞ്ഞൂറും പെണ്ണാട്ടുംകുട്ടിക്ക് നാലായിരം രൂപയുമാണ് വില. സ്ഥലം കരുനാഗപ്പള്ളി.
ആറര മാസം പ്രായമുള്ള നല്ലൊരു ക്വാളിറ്റി മലബാരി പുള്ളി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി ഒരുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. പതിനഞ്ച് മാസം പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ താഴേക്കാട്. ഈ വീഡിയോസിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആടിൻ്റെയും മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില നാലും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ക്രോസിങ്ങിന് ഏകദേശം സമയമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന, നിലവിൽ നല്ല പാൽ ലഭിക്കുന്ന, പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഏകദേശം നാൽപ്പത് കിലോൻ്റെ അകത്ത് ബോഡി വെയ്റ്റ് വരും. നല്ല ഫേസ് പഞ്ച്, ഇടനീട്ടം, ചെവി നീളമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം കായംകുളം. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഫ്രീ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ മൂന്നര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. തനനുജമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. മൂന്ന് മാസം കഴിഞ്ഞു. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതകുറിശി.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്കും അതുപോലെ അക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ല ലക്ഷണമൊത്ത രണ്ട് വയസ്സ് രണ്ട് പല്ല് പ്രായമുള്ള നല്ലൊരു മോരി. കാണാനൊക്കെ നല്ല സ്റ്റൈലുള്ള ഇതാണ്. അക്കീക്കത്തിനൊക്കെ അനുയോജ്യമായതാണ്. അതുപോലെ വളർത്തുകാർക്കാണെങ്കിൽ നാല് മാസം ആറ് മാസമൊക്കെ നിർത്തി കൊടുത്താൽ നല്ല ലാഭം കിട്ടുന്ന മോരിയാണ്. നല്ല തീറ്റയും കൂടിയാണ്. നല്ല പുൽ വിട്ട് മേഞ്ഞ് പരിചയമുള്ള മോരി. നല്ല കാർന്ന് തിന്ന് നല്ല തീറ്റയും നല്ല വെള്ളം കുടിക്കുന്നുണ്ട്. വളർത്തിയ ഒരു മൂന്നാല് മാസമൊക്കെ നിർത്തിയ നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു മോരിയാണ്. കണ്ടാൽ നല്ല കാഴ്ചക്കും നല്ല വൃത്തിയും ഭംഗിയൊക്കെ ഉണ്ട്. ആവശ്യക്കാരെ വിളിക്കുന്നതിന് ഇരുപത്തി എട്ടായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ എക്സ് ചാർജ് എക്സ്ട്രാ വരുന്നതാണ് ഡെലിവറി ചാർജ്. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. അക്കീക്കത്തിനും വളർത്തുവാനും ഒരുപോലെ അനുയോജ്യമായ നല്ലൊരു മണിമൂരി.
രണ്ടര മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ജമുനാപ്യാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ലതുപോലെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനൊന്നായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നല്ല വലുപ്പമുള്ള ഒരു മുഴ ആടും അതിൻ്റെ മൂന്ന് മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇത് രണ്ടാമത്തെ പ്രസവമാണ് ഇപ്പോൾ കഴിഞ്ഞത്. രാവിലെ ഒരു ലിറ്റർ പാല് പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരു സോറി മൂന്നും കൂടി ഇരുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.